നോക്കാം. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ഏത് വർഷമാണ്? മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. സി കേശവൻ്റെ ആത്മകഥ ഏത്? സി കേശവൻ്റെ ആത്മകഥ ജീവിത സമരം. ജീവിത സമരം സി കേശവൻ്റെ ആത്മകഥയാണ്. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ജനങ്ങളുടെ ആധ്യാത്മിക മോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. I N സിയുടെ ഏത് സമ്മേളനത്തിലാണ് വൈക്കം സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചത്? I N സിയുടെ ഏത് സമ്മേളനത്തിലാണ് വൈക്കം സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചത്? ഏത് സമ്മേളനമാണ്? കാക്കിനട സമ്മേളനം. എ കെ ജി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? A K G memorial Thiruvananthapuram. A K G memorial Thiruvananthapuram. Pazhassiraja archaeological museum സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പഴശ്ശിരാജ archaeological museum Kozhikode. തിരുവിതാംകൂറിൽ അടിമ വ്യാപാരം നിർത്തലാക്കിയതെന്ന്? തിരുവിതാംകൂറിൽ അടിമ വ്യാപാരം നിർത്തലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലാണ് കുളച്ചൽ യുദ്ധം. ക്ഷേത്രപ്രവേശനം എന്ന കൃതി എഴുതിയത് ആര്? ക്ഷേത്രപ്രവേശനം എന്ന കൃതി എഴുതിയത് T K Madhavan. T K മാധവൻ്റെയാണ് ക്ഷേത്രപ്രവേശനം എന്ന കൃതി. ഏത് മലയാളിയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ജീവചരിത്രങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത്? ഏത് മലയാളിയെക്കുറിച്ചാണ് ഏറ്റവും അധികം ജീവചരിത്രങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു. ഡൽഹി ഗാന്ധി എന്നറിയപ്പെട്ട നേതാവ് ആര്? ഡൽഹി ഗാന്ധി സി കൃഷ്ണൻ നായർ. സി കൃഷ്ണൻ നായരാണ് ഡൽഹി ഗാന്ധി എന്നറിയപ്പെട്ടത്. ആറ്റിങ്ങൽ കലാപം വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. പഴശ്ശിരാജാവിനെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട ബ്രിട്ടീഷ് ഓഫീസറാണ് Arthur Wellesley. Arthur Wellesley. Malabar special police നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല്. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലായിരുന്നു പണ്ടാരപ്പാട്ട വിളംബരം. ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുത്തത് കെ കേളപ്പൻ. ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുത്തത് കെ കേളപ്പൻ. കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഞ്ഞ മഹ കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവർ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടവരാണ്.
ഡച്ച് ആധിപത്യം അവസാനിപ്പിച്ച യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ഡച്ച് ആധിപത്യം അവസാനിപ്പിച്ച യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ഏത് വർഷമായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. തളിക്ഷേത്രത്തിൽ അയിത്തോച്ചാടനത്തിനെതിരെ പ്രക്ഷോഭം ആരംഭിച്ച നേതാവാണ് സി കൃഷ്ണൻ. തളിക്ഷേത്രത്തിൽ അയിത്തോച്ചാടനത്തിനെതിരെ പ്രക്ഷോഭം ആരംഭിച്ചത് സി കൃഷ്ണനാണ്. ചാന്നാർ ലഹള ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? കൽക്കുളം. ചാന്നാർ ലഹള ആരംഭിച്ചത് എവിടെയാണ്? കൽക്കുളത്താണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലായിരുന്നു ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപിതമായത്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് barrister G P Pillai. Barrister G P Pillai. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കെ പി കേശവമേനോനാണ്. കെ പി കേശവമേനോനാണ് കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി രണ്ടിന് തലശ്ശേരിയിൽ ജനിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആനന്ദ തീർത്ഥൻ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി രണ്ടിന് തലശ്ശേരിയിൽ ജനിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആനന്ദ തീർത്ഥൻ. നാരായണ ഗുരുകുലങ്ങൾ സ്ഥാപി സ്ഥാപിക്കപ്പെട്ട സ്ഥലം നീലഗിരി. നാരായണ ഗുരുകുലം സ്ഥാപിക്കപ്പെട്ട സ്ഥലം നീലഗിരി. സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. സുധർമ്മ സൂര്യോദയ സഭ പണ്ഡിറ്റ് കെ പി കറുപ്പൻ. കുമാരനാശാന്റെ അച്ചടിച്ച ആദ്യ കൃതിയാണ് സുബ്രഹ്മണ്യ ശതകം സ്തോത്രം. സുബ്രഹ്മണ്യ ശതകം സ്തോത്രമാണ് കുമാരനാശാന്റെ അച്ചടിച്ച ആദ്യ കൃതി. തിരുത്ത തിരുച്ചെന്തൂരിൽ ഉള്ള അയ്യാവഴി ക്ഷേത്രമേത്? തിരുച്ചെന്തൂരിലുള്ള അയ്യാവഴി ക്ഷേത്രമാണ് അവതാരപ്പതി. അവതാരപ്പതി. പണ്ഡിറ്റ് കെ പി കറുപ്പന് നവരത്ന മോതിരം സമ്മാനിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. നവരത്ന മോതിരം സമ്മാനിച്ചത് ശ്രീമൂലം തിരുനാൾ. സ്ത്രീ വിദ്യാപോഷിണി എന്ന കൃതി രചിച്ചത് ആരായിരുന്നു? ബ്രഹ്മാനന്ദ ശിവയോഗി. സ്ത്രീ വിദ്യാപോഷിണി കൃതി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ്. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പ്രഖ്യാപിച്ചത് തൈക്കാട് അയ്യാ ഗുരുവാണ്. ഇന്തുലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ. പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെട്ടത് കുമാരഗുരുദേവൻ. പൊയ്കയിൽ അപ്പച്ചൻ കുമാരഗുരുദേവൻ. മലബാറിലെ കുടിയേറ്റ കർഷകർ നടത്തിയ മാപ്പിള ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. മലബാറിലെ കുടിയേറ്റ കർഷകർ നടത്തിയ മാപ്പിള ലഹള ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളിയാണ് ബാരിസ്റ്റർ ജി പി പിള്ള. കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവൻ. സി കേശവനാണ് കോഴഞ്ചേരി പ്രസംഗം. മുതുകുളം പ്രസംഗം ആരാണ്? മന്നത്ത് പത്മനാഭൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. കേരള ഗാന്ധി കെ കേളപ്പൻ. അപ്പോൾ ഇത്രയും നോക്കുക.